ഹായ്, ഹലോ, നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞ ആ, ഏഴ് സീസൺ, ഏഴാമത്തെ സീസൺ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ സീസൺ വരെ എടുത്തു നോക്കാൻ നേരത്ത് ആ, കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായിട്ട് ആ, ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലെവൽ മാറിയിട്ടുണ്ട്. പക്ഷേ ഏഴിൻ്റെ പണി ഏഴിൻ്റെ പണി എന്ന് പറയുന്നത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പ്രേക്ഷകർക്കിട്ടുള്ള പണിയാണോ ഈ അനീഷിനെ പോലെയുള്ള വ്യക്തികളെ പ്രേക്ഷകർക്ക് ഇട്ടുള്ള പണിയാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറച്ച് വിഷയങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കുറച്ച് പേര് ആക്റ്റീവായിട്ടുണ്ട്, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഗെയിം ഇതെന്താ പറയുന്നത്, അനുമോളെയൊക്കെ കാണാൻ വേണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈവിൽ ഇങ്ങനെ നമുക്കിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. കാര്യം അനുമോള് അത്രയ്ക്ക് ഇമ്പാക്റ്റാണ് ഈ കഴിഞ്ഞ നാല് ദിവസമായിട്ടായി അനുമോളെന്ന് പറയുന്ന റിയൽ കണ്ടന്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമായിട്ട് മാറിയിട്ടുണ്ട് സീസൺ സെവൻ്റെ എപ്പിസോഡുകൾ. അതുപോലെ തന്നെ ലൈവിലും ലൈവിലും അനുമോളെ ആ, അനുമോളെ കുറ്റം പറയുന്നവരങ്ങനെ അല്ലാത്തവരങ്ങനെ അതിങ്ങനെ പോകുന്നുണ്ട്. എന്താ പറയുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോൾ ഇത് തൂക്കിയെന്ന് പറയുന്നതായിരിക്കും ശരി. ബിഗ് ബോസ് സീസൺ സെവൻ്റെ കഴിഞ്ഞ നാല് എപ്പിസോഡുകളും ഒരാൾ ബേസ് ചെയ്ത് മാത്രം ആളുടെ കണ്ടന്റിൽ മാത്രം ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇന്നൊക്കെ ഷാനവാസൊക്കെ കുറച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആ, അനീഷിനെയൊക്കെ പുകഴ്ത്തി പാടിയവരെ പറ്റി ആ, കണ്ടപ്പോൾ ഞാൻ സീസൺ ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. ഒന്ന്, സീസൺ ഫൈവ് ഒക്കെ ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ പ്രോഗ്രസീവായിട്ടുള്ള നല്ല ആ, പ്രേക്ഷകരുണ്ടാവുന്നു. പക്ഷെ ഒട്ടും ആ, എന്താ പറയുന്നത്, അടിസ്ഥാനപരമായി ഒരു വിവരവുമില്ലാത്ത പ്രേക്ഷകരിലേക്ക് വീണ്ടും അനീഷിനെയൊക്കെ ഈ പറയുമാതിരി പുകഴ്ത്തുപാട്ടൊക്കെ പാടുമ്പോൾ, കാര്യം ഫേക്കേഴ്സിനെ നമുക്ക് കണ്ടാലറിയാം പുള്ളി തന്നെ ഏകദേശം ഫേക്ക് ആണെന്നുള്ളതിന് മുഖ്യ ഉദാഹരണമാണ് ലാലേട്ടൻ വന്ന് ആ, ഈ റിപ്പീറ്റഡ് കാണിച്ചു കഴിഞ്ഞതിന് ശേഷം അനീഷിൻ്റെ ആറ്റിറ്റ്യൂഡ് ഫുള്ള് മാറി. അനീഷ് ആ അനീഷേ അല്ലാന്ന് മനസ്സിലായി. അപ്പോൾ ആ അനീഷിനെ കണ്ട് സ്നേഹിച്ചവർ ഇപ്പോൾ എന്ത് ചെയ്യും? ഇപ്പം ഏത് അനീഷിനെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്? ഇപ്പൊ കണ്ടന്റ് എന്തെങ്കിലും തന്നെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരാളെ സപ്പോർട്ട് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ ആദ്യം പുറത്തായ ചേട്ടനൊക്കെ നമുക്ക് ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടേണ്ടതില്ലേ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേല കാണിച്ച് സപ്പോർട്ട് ചെയ്യുന്നവരെയാണെങ്കിൽ തികച്ചും പുള്ളിയൊക്കെ ഇതിലും ബെറ്റർ ആയിരുന്നു, അനീഷിനെക്കാട്ടും ബെറ്റർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പുള്ളി ഈ സീസണിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ, ഈ പ്രേക്ഷകരുടെ നിലവാരത്തിലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഒരു കപ്പ് വാങ്ങിച്ചു കൊടുത്തന്നെ മിനിമം. പ്രേക്ഷകർ മാനസികപരമായിട്ട് വളരാനുണ്ട്. അതേ കണക്ക് അനുമോളെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അനുമോള് ഭയങ്കര എന്താ പറയുക, കരച്ചിലാണ്, ഡ്രാമയാണെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളെ കണ്ടിട്ടുള്ളവർക്ക്, ഞാൻ അനുമോളെന്ന് പറയുന്ന വ്യക്തിയെ സ്റ്റാർ മാജിക് മുതൽ കാണുന്നതാണ്. അതിന് മുമ്പും കുറച്ച് അവ- അവ- ആ- ആ- എന്താ പറയുന്നത്, കുറച്ച് പ്രോഗ്രാമിലൊക്കെ ഈ പറയുമാതിരി ഞാൻ പ്രാങ്ക് ഷോകളിലൊക്കെ ഞാൻ ആ, അനുമോളെ കാണുന്നത്. ഞാൻ ആദ്യമായിട്ട് നോട്ട് ചെയ്യുന്നത് നമ്മുടെ ഉം, അനൂപേട്ടൻ നടത്തുന്ന ആ ഒരു പ്രാങ്ക് ഗുരുമാൽ എന്ന് പറയുന്ന പ്രാങ്ക് ഷോയിലൂടെയാണ് അനുമോളെ ഞാൻ കാണുന്നത്. അതിനുശേഷമാണ് അനുമോളെ വീഡിയോസൊക്കെ കാണുന്നത്. ഇത്ര നിഷ്കളങ്കമായ, അല്ലെങ്കിൽ അനുമോളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അനുമോൾ കരയും. നിങ്ങളിപ്പം പലരും വിചാരിക്കുന്നുണ്ട് അനുമോളെ സ്ട്രോങ് ആയി സ്ട്രോങ് ആയി കരയാതാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും അനുമോളെ സ്നേഹിക്കുന്നവർ പോലും. പക്ഷെ അനുമോളുടെ സ്വഭാവം അതാണ്, അനുമോളുടെ ശരിക്കുള്ള സ്വഭാവം അതാണ്. അതൊരു പാവമാണ്, അത് പ്രൈമറി. പക്ഷേ കരയുന്നതുകൊണ്ട് അത് സ്ട്രോങ് അല്ലാന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കരയുന്ന വ്യക്തികൾ, അത് പ്രത്യേകിച്ച് സ്ത്രീകൾ കേട്ടോ, കരയുമ്പോൾ അവർ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടേ അവർ തിരിച്ചു വരൂ. അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ പറ്റും. ഈ വീ ഈ ഹൗസ് എന്ന് പറയുന്ന അതിനകത്ത് കരയാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് പലരും കരയാൻ വേണ്ടി ശ്രമിക്കുന്നത്, പലരും കരയാൻ വേണ്ടി ശ്രമിക്കുന്നത്, ഡ്രാമ ചെയ്യുന്നതല്ല, ആ കരയുന്ന അനുസരിച്ച്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോറയെ തന്നെ ശ്രദ്ധിക്കാം. നോറ ഫേക്ക് കരച്ചിലൊന്നും അല്ലായിരുന്നു, ആള് ഡ്രാമയാണെന്ന് അങ്ങ് എന്താ പറയുന്നത് ആൾക്കാരങ്ങ് തീരുമാനിച്ചു. ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ സമ്മർ ബ്രോ, ഈ പ്രൈമറി നമ്മുടെ ഇപ്പോഴത്തെ പി ആർ രാജാവ് നമ്മുടെ ഷാനവാസ് ഇക്ക, ഇക്ക ഫാൻസ്, ഷാനുക്ക, രുദ്രേട്ടൻ ഫാൻസ്, അങ്ങനെ കുറേ ഫാൻസ് അസോസിയേഷൻ ഉണ്ട് ഈ പുള്ളിക്കാരന്. അപ്പോൾ ആ പുള്ളിക്കാരന് വേണ്ടി വെറും പി ആർ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ ജനങ്ങളെല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞ ദിവസം അനീഷിനെ, അനീഷ് എങ്ങനെയാവട്ടെ, അയാൾ എത്ര മോശം ഗെയിമറാവട്ടെ, അനീഷിൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് എത്ര ലഘൂകരിച്ചാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അനീഷ് പലതും അങ്ങോട്ട് പറയാറുണ്ട്, അതുകൊണ്ട് തന്തയ്ക്ക് പറയാറുണ്ട്. അത് ഇത്രയും വലിയൊരു ഇൻ്റർനാഷണൽ ഷോയിൽ കയറിയിരുന്നു. പിന്നെ ലാലേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏഴാമത്തെ പണി എന്ന് പറയുന്നതിന് ലാലേട്ടൻ ഇട്ടുള്ള പണിയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ലാലേട്ടൻ പല കാര്യങ്ങളും പലരുടെയും വീട്ടിൽ കുടുംബത്തിലുള്ളവരെ വിളിച്ചത് അടക്കം ചോദിച്ചില്ല. അത് ചോദിക്കേണ്ട കാര്യങ്ങളായിരുന്നു. പല കണ്ടസ്റ്റൻസിൻ്റെയും വീട്ടിലുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള ഒരിത് തന്നെയാണ്. പിന്നെ ഈ ഈ ഈ ഏഴിൻ്റെ പണിയിൽ എനിക്ക് സംഭവം എനിക്ക് നമുക്കിപ്പം അനുമോളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് വിഷമമാവുമെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ സംഭവം ഇഷ്ടപ്പെട്ടു. അനു ആ പറയുന്ന മൊണ്ണകളെന്ന് പറയുന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിരിക്കുന്നവർക്ക് ഇതിനകത്തിരിക്കുന്ന ഈ ആൺവർഗം എന്ന് പറയുന്നത് ഒരു ഒരു ആണിൻ്റെ ക്വാളിറ്റി ഉള്ള ഒരെണ്ണം പോലും ഞാൻ അതിനകത്ത് കണ്ടിട്ടില്ല. അവരെല്ലാവരും ഈ പറയുന്ന അങ്ങോട്ട് നുണ പറയുന്നു, മാനിപ്പുലേറ്റ് ചെയ്യുന്നു, ഇതേ കണക്കുള്ള. ഇപ്പോൾ ഷാനവാസിൻ്റെ ഗെയിം തന്നെ നോക്കാം, നുണ പറയുന്നു, മാനിപ്പുലേറ്റ് ചെയ്യുന്നു, അതേ കണക്ക് പ്രോഗ്രസീവ് അല്ലാത്ത കുറേ കാര്യങ്ങൾ. ഈ എന്താ പറയുന്നത്, ആ പെൺപിള്ളേരുടെയൊക്കെ പോയിട്ട് പറയുവാണ് നിങ്ങൾ വേറെ കല്യാണം കഴിക്കണം, അത് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ തന്തയ്ക്ക് വിളിക്കുന്നു, തെറി പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പുള്ളി ചെയ്യുന്നത്. ഈ ഇത്രയും പ്രോഗ്രസീവ് അല്ലാത്ത ഒരു മനുഷ്യനെ മലയാളികൾ രായാവാക്കി. അത് പി ആറിൻ്റെ ബലമാണ്, അത് it's okay, കുഴപ്പമില്ല. പി ആർ ഒരു തെറ്റൊന്നുമല്ല അന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്താ പറയുന്നത്, ഇവരെല്ലാവരും കൂടെ എന്തായാലും അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ലാലേട്ടൻ കൊടുത്ത ആ ഒരു സംഭവം, ആ മൊണ്ണകളാണെന്ന് വിളിക്കുന്ന ആ ഒരു സംഭവം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കാര്യം. കൂടുതൽ പേര് അനുമോളെ ടാർഗറ്റ് ചെയ്യും, അപ്പം ജെന്യുവൻ കണ്ടന്റുകൾ കുറച്ച് വരും. സീസൺ ഫൈവില് ഞാൻ കണ്ടതാണ്, ഒരുപാട് ജെന്യുവൻ കണ്ടന്റ് കണ്ടന്റ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സീസൺ ഫോറിലും ഉണ്ടായിരുന്നു കേട്ടോ കുറേ കുറേ ജെന്യുവൻ. അവിടെ റോബിനൊക്കെ ഫേക്ക് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും പുള്ളിയുടെ ഒരുപാട് ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തത്. പുള്ളിയുടെ ജെന്യുവൻ ആയിട്ടുള്ള ഒരുപാട് ഇമോഷൻസ് വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ആ ലക്ഷ്മി പ്രിയെ കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ. ത്രീയിലത് നമുക്ക് കാണാനേ ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ജെന്യു അങ്ങനത്തെ സംഭവം ഇല്ലായിരുന്നു. എല്ലാ ഈ പറയുന്ന ഒരു ഒരു സീരിയൽ കുടുംബങ്ങളൊക്കെ ആയിരുന്നു ത്രീയിലൊക്കെ ഇത് ചെയ്യുന്നത്. അത്രയും മാത്രമേ കാണാവുള്ളായിരുന്നു. പിന്നെ എല്ലാം ഇങ്ങനെ കോപ്പറേറ്റ് ചെയ്ത് പോകുന്നു. പിന്നെ കുറേ ഇഷ്യൂസ്, അത് വെറുതെ ഇങ്ങനെ മേക്ക് ചെയ്യുമാതിരിയുള്ള സംഭവമായിരുന്നു. സിക്സ് പിന്നെ പറയണ്ട, ജെന്യൂവിൻ സംഭവങ്ങളുണ്ടെങ്കിൽ പോലും ജെന്യൂനായിട്ടുള്ള മനുഷ്യനെ എടുത്തില്ല ആൾക്കാർ. എന്താ പറയുന്നത്, അവിടെ ഗെയിം കളിച്ചത് ഉറപ്പായിട്ടും ജാസ്മിനും ജാസ്മിൻ പോൽ ജാസ്മിനും ഗബ്രിയൊക്കെ ആയിരുന്നു. പക്ഷെ അവരുടെ കയ്യിലിരിപ്പോ എന്തോ ആയിക്കോട്ടെ, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരെ അക്സെപ്റ്റ് ചെയ്തില്ല. പക്ഷേ ജിൻഡോയെക്കാട്ടും ഇത്തിരി കൂടെ ബെറ്റർ ആയിരുന്നു എനിക്ക് തോന്നുന്നു അപ്സര. അപ്സര ഇവർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു ഒറ്റ കുറ്റത്തിന് നേരത്തെ വെളിയിലായി പോയി. അപ്സരയൊക്കെ നല്ല ഗെയിമറായിരുന്നു, സൂപ്പർ അടിപൊളി ഗെയിമറായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അപ്സരയൊന്നും പിന്നെ ആ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒന്നും ഇപ്പോൾ പോലും ബിഗ് ബോസ് സീസൺ സിക്സിനെ പറ്റി ആലോചിക്കുന്നിടത്ത് ജാള്യത തോന്നുക. ഇത്രയും നിലവാരം കുറഞ്ഞ ഒരു നിലവാരം തീരെ ഇല്ലാത്ത ഒരു എന്താ പറയുന്നത് audience Bigg Boss season season സീസണുകൾക്ക് ഉണ്ടാവുന്നത് ഈ ഈ വർഷമുണ്ട്. നിങ്ങൾ നോക്കിയാൽ അനീഷിനെയൊക്കെ ആള് ഫേക്ക് ആണെന്നുള്ള കാര്യം ആളെ കാണുന്നവർക്ക് വരെ അറിയാം. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ജെന്യൂൻ പരിപാടി പ്രോഗ്രാം കാണാതിരിക്കുന്നത്? ഇത് ബിഗ് ബോസ് ഹൗസാണ്. അതിനകത്ത് ജെന്യൂനായിട്ടുള്ള ഇമോഷൻസ് അതാണ് ശരിക്കും പറഞ്ഞാൽ ജിസയിലൊക്കെ കളിക്കുന്ന ഗെയിം ശരിക്കും പോസിറ്റീവ് ഓർ നെഗറ്റീവ്, അവർ ജെന്യൂൻ ഗെയിമാണ് കളിക്കുന്നത്. അവരുടെ ജെന്യൂൻ ഇമോഷൻസ് ആണ് വരുന്നത്. ജെന്യൂനായിട്ടുള്ള എന്താ പറയുക ആ പകയും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യാൻ മലയാളികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേ കണക്ക് അനുമോള് അനുമോള് കരയൊക്കെ ചെയ്യും. പക്ഷെ ഓരോ നിമിഷം കഴിയുന്നോറും അനുമോള് സ്ട്രോങ് ആയിരിക്കൊണ്ട് ഇരിക്കുവാണ്. കൂടുതൽ പേരിലേക്ക് അനുമോൾ എന്താ പറയുന്നത്, എത്ര പേര് ഞാൻ കഴിഞ്ഞ ദിവസം അല്ല ഇന്ന് കിച്ചണിൽ നടന്ന ആ ഒരു സ്റ്റണ്ടൊക്കെ കണ്ടപ്പോൾ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് അനുമോളെ ഇത് ചെയ്യുമായിരുന്നു. അവിടെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അത് നിങ്ങൾക്ക് ഞാനൊരു വീഡിയോയും കൂടെ ഇവിടെ വെക്കാം.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ഇവിടെ നീ എല്ലാവരും ഉപദേശിക്കാൻ വരും, നിൻ്റെ കൂടെ നടക്കരുത് ഒക്കെ പറയും.
ഉം. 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 അപ്പൊ അവര് പറയും പോലെ എന്താന്ന് വെച്ചാ ചെയ്യും.
ഇതെന്ന്.
നല്ല ആക്റ്റീവ്.
നിൽക്കണം കേട്ടോ.
എത്ര പ്യുവർ സോളാണല്ലേ
ആ,
ശരി ശരി
അനുമോള്.
എല്ലാവരുമായിട്ട്.
ചെയ്തോളൂ. അത് നീ എല്ലാവരായിട്ടും മിണ്ടിക്കോ, പക്ഷെ ഒരിക്കലും എൻ്റെ അടുത്ത് പറയരുത് പനിയടുത്ത് മിണ്ടെന്നോ ഇവരുടെ
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹ്യൂമൻ ബീയിങ് കൂടാണ്. ഒരു ആ ഒരു ഫ്രണ്ട് വിട്ടുപോയി കഴിഞ്ഞാൽ
ഇല്ല ഇല്ല ഇല്ല.
മിണ്ടെന്നോ ഒന്നും പറയണ്ട കേട്ടോ.
എത്രമാത്രം വേദനിപ്പിക്കും വേദനിക്കും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും.
ചില ആൾക്കാർ സംസാരിച്ച വാക്കുകളൊക്കെ എനിക്ക് കൊണ്ടു.
പക്ഷേ
അപ്പൊ എനിക്കത് പെട്ടെന്ന് എനിക്കത് മറക്കാൻ പറ്റത്തില്ല.
എന്നിട്ടും ശൈത്യയോട് അവരെ സ്നേഹിക്ക കാണിക്കുന്ന സ്നേഹം, അതേ കണക്ക് നീ നിനക്കൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നീ അവരോട് കൂടി നിന്നോളാനൊക്കെ പറയുന്ന ആ ഒരു ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അനുമോളുടെ ആ ഒരു ബിഹേവിയറും ബാക്കിയൊക്കെ.
അവർ സ്നേഹം തന്നിട്ട് കുറെ ദുഃഖം തരുന്നവരാ, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ളവര് നമ്മളെ കൊള്ളിച്ച് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റൂല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എനിക്ക് അങ്ങനെ മിണ്ടി അഭിനയിച്ച് നിൽക്കാനും എനിക്കറിയില്ല.
അത് നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണെന്നും കൂടെ ഉള്ളതിന് മുഖ്യ ഉദാഹരണമാണ്.
കള്ള അഭിനയം കാണിച്ച് നിൽക്കാൻ പറ്റത്തില്ല, സുഖിപ്പിക്കാനും എനിക്കറിയില്ല ഒരാളെ.
ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അവൾ എന്തും വിട്ടുകൊടുക്കും, എത്ര ഏത് അളവിൽ വേണമെങ്കിലും വിട്ടുകൊടുക്കും, വേണമെങ്കിൽ കപ്പ് വേണമെങ്കിലും എടുത്തു. അവർക്കിപ്പോൾ കപ്പ് കിട്ടിയെന്ന് വിചാരിച്ചു, എന്നാൽ പോലും അത്രയും സ്നേഹിക്കുവാണെങ്കിൽ അവൾ അതുപോലും കൊടുക്കുന്ന ആ ഒരു കൂട്ടത്തിലാണ്. അത് അനുമോളെ അറിയുന്നവർക്കറിയാം. പിന്നെ ഇതിനകത്ത് അക്ബർ എന്നൊക്കെ പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റിയൊക്കെ പറയുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മലയാളികളാണ് ഇവനെ പോലുള്ള വെറും സ്ത്രീ വിരുദ്ധതയും ഇതൊക്കെ പറയുന്ന ഇവനെ പോലുള്ള ആൾക്കാരെ ഇതിനകത്ത് നിർത്തുന്നത്. ശരിക്കും ആള് എന്തൊക്കെയാ വൃത്തികേടാ പറയുന്നത്, കൊണയ്ക്കുക, കോപ്പ്, ഇതേ കണക്കുള്ള വാക്കുകളാണ് പുള്ളി അതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളോടൊക്കെ ഇന്ന് സംസാരിച്ചത് ഒരാളും ഒരു പെണ്ണിനോട് സംസാരിക്കാൻ കൊള്ളാത്ത കുറേ വാക്കുകളാണ്. എനിക്കത് ഒട്ടും യോജിക്കാനോ അനുകൂലിക്കാനോ കഴിയുന്നില്ല. ആളത് കണക്ക് തന്നെ ആദ്യം തന്നെ വെളിയിലുള്ള കുറച്ച് സംഭവങ്ങൾ വെച്ച് രേണു സുധി നെഗറ്റീവാണെന്ന് പറഞ്ഞുകൊണ്ട് രേണുവിനോടാ പറഞ്ഞത്. എന്നിട്ട് രേണു ഇവിടെ ഭയങ്കര സൈബർ ബുള്ളൊക്കെ ആയിരുന്നു, രേണു അവരോട് ക്ഷമിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. രേണുവിൻ്റെ ഗെയിം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ, അത് ഗെയിമോ എന്തോ ആയിക്കോട്ടെ, അവർ ജെന്യൂനായിട്ട് തന്നെ നിന്നേ അവർക്ക് അപ്പോഴും തോന്നുന്ന ഫീലിംഗ്, അല്ലാതെ ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരാള ആളല്ല എന്ന് ലാലേട്ടൻ വന്നപ്പോൾ എല്ലാവർക്കും വ്യക്തമായതാണ്. അവർ ജീവിച്ചു പോട്ടെ, അവർ ജീവിച്ച് പോകാൻ വേണ്ടി വന്നതാണ്. അവർ ജീവിച്ച് എന്താ പറയുന്നത്, അവർ നിങ്ങൾ എത്ര നെഗറ്റീവ് ആക്കിയാലും ഞാൻ സീരിയസ് ആയിട്ടും പറയുകയാണ്, ബിഗ് ബോസ് സീസൺ സെവനിലെ ഏറ്റവും മോശം ഗെയിമർ ഒരിക്കലും രേണു സുധിയല്ല. രേണുവിനെക്കാട്ടിലും മോശമായിട്ട് അവിടെ നിൽക്കുന്ന, നിലപാടുകൾ പറയാത്ത, ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത രേണുവിനെ ഒക്കുന്ന ഒക്കില്ല എന്നാൽ പോലും ഒക്കുന്ന കണക്ക് രേണു എല്ലാറ്റിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, തൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, നോമിനേഷൻ ഇത് ചെയ്യുന്നുണ്ട്, ചില അബദ്ധങ്ങൾ പറയുന്നത് അവരറിയാതെ അത് വിളിച്ചു പറയുന്നുണ്ട്. ഒരുപാട് തഗ്ഗുകൾ. ഒരുപക്ഷെ രേണുവിന് നല്ല പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ രേണു എന്താ പറയുന്നത് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടേനെ. പക്ഷെ എന്തുകൊണ്ടോ രേണുവിൻ്റെ തഗ്ഗുകളൊക്കെ അടിപൊളിയാണ്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ എന്തുവാ അക്കത്തിക്ക് ആ ഒരു കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് രേണുവിനോട് അവസാനം ഈ എന്തോ മുള്ളു മുരിക്കോ അങ്ങനെ എന്തോ ഒരു വേർഡ് പറയേണ്ടതിന് പകരം ഇങ്ങനെ പറയാൻ നേരത്ത് രേണു പറയും, ഇപ്പോഴാണ് ഞാൻ ഓർത്തേ മുള്ളാൻ മുട്ടീന്ന് ഒക്കെ പറയുന്നത്. അപ്പൊ പറയുന്നേ ഇതേ കണക്കുള്ള സംഭവങ്ങളാണ്. പിന്നെ ആ അനുമോള് ശൈത്യയോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം ഒരു ഗെയിമായിട്ട് ശൈത്യ മാറ്റുന്നതും അല്ലെങ്കിൽ ശൈത്യക്ക് അവിടെ നിൽക്കാനുള്ളൊരു ഗെയിമായിട്ട് അത് കാണുകയും ചെയ്തിട്ട് ശൈത്യ കളിക്കുന്ന ഗെയിമിനോട് എനിക്കൊട്ടും താല്പര്യമില്ല കേട്ടോ. എനിക്കറിയില്ല ഇതാവുന്ന. പിന്നെ അനീഷ് ഈ പറയുമാതിരി ഗെയിമിന് ഒരു ആൾക്ക് ഒരു ഐഡിയ മനസ്സിലായി, ഇപ്പം അനുമോള് കയറിപ്പോന്നൊക്കെ മനസ്സിലായി. അത് ഗെയിം കുറേ വർഷം കണ്ടുകൊണ്ടാണ്. പക്ഷെ ഫേക്ക് ഗെയിമാണ്, it's okay. അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ. പക്ഷേ എനിക്കെന്തോ മലയാളി പ്രേക്ഷകരുടെ നിലവാരം കുറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അനീഷിന് ആ ഒരു എന്തായാലും ഇത്ര എൻ്റെ സീസൺ എടുക്കുകയാണെങ്കിൽ ഒരു കോമണർ എന്നുള്ള രീതിയിൽ ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കോമണർ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത് സത്യം തന്നെയാണ്. ഇതുവരെ കൊണ്ടുവന്നതിൽ എന്തെങ്കിലും ഗെയിം അറിയാവുന്ന അല്ലെങ്കിൽ ഈ ഷോയെ പറ്റി എന്തെങ്കിലും അറിയുന്ന ഇതുവരെ എന്തോ എന്തൊക്കെ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് വന്നവർ എന്നുള്ള രീതിയിലാണ് ഇതുവരെയുള്ള എല്ലാ കോമണേഴ്സും വന്നത്. പിന്നെ ആദ്യത്തെ സീസണിൽ വന്ന കുട്ടി എന്തെങ്കിലും ഗോപികയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ ആദ്യമേ നെഗറ്റീവ് അടിച്ച് വെളിയിൽ കളഞ്ഞു. നിങ്ങളുടെ എനിക്ക് ബിഗ് ബോസ് കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് കോണ്ടന്റ് കൊടുക്കുന്നവരെ അവിടെ നിർത്തിക്കോ, അനീഷിനെ അവിടെ നിർത്തണം, അനീഷ് ഫേക്ക് ആണെങ്കിലും അവിടെ നിർത്തണം. പക്ഷെ ഇത്രയേറെ ആരാധകരെയാണ് എനിക്ക് എനിക്ക് ഭയങ്കര നിരാശ നിരാശപ്പെടുത്തുന്നത്. It's okay, കുഴപ്പമില്ല. അതേ കണക്ക് എന്താ പറയുന്നത്, ഈ ജിസൈലിന് ജിസൈലിന് ഈ ഒരു പിന്തുണ കിട്ടിയാൽ പോരാ. ജിസേൽ ഇച്ചിരി കൂടെ എന്താ പറയുന്നത് നല്ലൊരു ഗെയിമാണ്. ജിസേൽ അതിനകത്ത് അഖിൽമാരൊക്കെ കളിച്ചതിൻ്റെ വേറൊരു ഗെയിമാണ് കളിക്കുന്നത്. കൃത്യം എല്ലാവരും പ്രോപ്പറായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് താനാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു പൊളിറ്റിക്സ് ഒരു പൊളിറ്റിക്സ് ഗെയിം പുള്ളിക്ക് ഉണ്ട്. ശരിക്കും അഖിൽമാരാർ ഇതേ കണക്കായിരുന്നു ഇൻസൈഡ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പുതിയ മെത്തേഡിൽ കൊണ്ടുവന്നാണ് പുള്ളി ജയിച്ചത്. അപ്പൊ അതുപോലെ തന്നെ ഞാനാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അത് എന്തോ അനുമോളുടെ അടുത്ത് മാത്രം പാളിപ്പോയി, അല്ലെങ്കിൽ അനുമോൾക്ക് എന്തോ പേഴ്സൺ ഗ്രഡ്ജ് വന്നുകൊണ്ട് അത് തിരിച്ചും അങ്ങനെ തന്നെ ഇത്രയും പേർക്കും അനു ജിസേലിന് എതിരെ നിൽക്കുന്നവരെ എതിരാക്കാൻ ജിസേലിന് കഴിയുന്നുണ്ട്. ജിസേലൊരു നല്ല ഗെയിമറാണ് കേട്ടോ, മോശം ഗെയിമറല്ല. എന്തായാലും അവരൊരു ടോപ്പ് ഫൈവിൽ വരേണ്ട ഒരാളാണ്. ഇപ്പം നിലവിലെ ഫാൻ ബേസ് വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ടോപ്പ് ഫൈവിൽ വരാൻ പറ്റുന്ന അനുമോള്, ഷാനവാസ്, അനീഷ്, ജിസേൽ, പിന്നെ ആരാണ്, പിന്നെ അങ്ങനെ അഞ്ചാമതൊരു വ്യക്തി ഇല്ല എന്ന് തന്നെ പറയാം. തീർത്തും പറയാം അങ്ങനെ ഒരു വ്യക്തി ഇല്ലാതെ. ഇവര് തന്നെയാണ്, ഇവരെ അവിടെ നിർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്നാലേ ഈ കഥ എന്തെങ്കിലും ആവൂ. പിന്നീട് ഇനി കോമണൈസ് ഒക്കെ അല്ല എൻട്രി ഒക്കെ വരുമ്പോൾ ആൾക്കാർ വരുമ്പോൾ ഇതേ കണക്ക് പുതിയ പുതിയ എന്താ പറയുന്നത് ഇവരെ പൊളിച്ചെടുക്കുന്ന രീതിയിൽ ഈ ഗെയിമേഴ്സിനെ പൊളിച്ചെടുക്കുന്ന ബാക്കിയുള്ളവരാരും ഇപ്പൊ രേണു It's okay. നിങ്ങൾ ബുള്ളി ചെയ്യാതിരിക്കുമെങ്കിൽ രേണുവൊക്കെ പ- പെട്ടെന്ന് പുറത്താകും. ഇപ്പം ഫാൻ ബേസ് വെച്ച് അഞ്ചാം സ്ഥാനത്ത് രേണു തന്നെയാണ്. ആഹ് ആ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ രേണു തന്നെ പുറത്തായിക്കോളും. കാര്യം കോണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും പുറത്താവും. ഇനി പുതിയ എൻട്രികളൊക്കെ വരാൻ നേരത്ത് ആ, ആ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. സോ നിങ്ങൾക്ക് അത്ര സൂചിക്കുന്ന രീതിയിലായിരിക്കത്തില്ല. ഞാൻ ഈ ഗെയിം കാണുന്ന രീതിയിലാണ് എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കഴിഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടപ്പം അതിൻ്റെ കീഴിൽ ഞാൻ പറയുന്നതിന് ആ, വിപരീതമായിട്ട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. It's okay, നിങ്ങൾ കാണുന്ന ആ ഒരു കാഴ്ചപ്പാടിലൂടെയല്ലേ നിങ്ങൾ ആ, ഇത് പറയുന്നത്. എനിക്ക് എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. സോ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ മാന്യമായി കമൻറ്റ് ചെയ്യുക. Thank you, thank you all, thank you for watching. Bye.